നമ്മളെല്ലാവരും മക്കളെ വളരെയധികം സ്നേഹിക്കുന്ന ആളുകളാണ് അല്ലേ? നമ്മളെ മക്കളെ വളരെയധികം നമ്മൾ സ്നേഹിക്കും. ആ സ്നേഹം അതിര് കടന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക?
നിർത്തിയിട്ട കാർ കുട്ടികൾ സ്റ്റാർട്ട് ചെയ്തു. കാർ മതിലിലേക്ക് ഇടിച്ചു കയറി. പാലക്കാട് ഒറ്റപ്പാലത്താണ് ഈ സംഭവം.
ഒരു കുടുംബം.
നമ്മളവർക്ക് മൊബൈൽ ഫോൺ കയ്യിൽ കൊടുക്കും. എന്നിട്ട് നമ്മൾ അഭിമാനത്തോടെ പറയും, എൻ്റെ മോൻ എന്നെക്കാളും നന്നായി, ശരിക്കും യഥാർത്ഥത്തിലുള്ള കാര്യമൊന്നും ആയിരിക്കുകയില്ല, എന്നാലും എന്നേക്കാൾ നന്നായി വളരെ അധികം ഫോൺ യൂസ് ചെയ്യുകയും എനിക്ക് പോലും അറിയാത്ത കാര്യങ്ങൾ എൻ്റെ മകൻ ചെയ്യുകയും ചെയ്യുന്നു എന്ന് മാതാപിതാക്കൾ അഭിമാനം കൊള്ളുന്ന സന്ദർഭങ്ങൾ പോലും ഉണ്ടാകാറുണ്ട്. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ, കാറിൻ്റെ കീ, അതുപോലെ തന്നെ മക്കളോട് സ്നേഹം കൂടുമ്പോൾ അവർ എന്താണോ പറയുന്നത് അതിനപ്പുറം ഒരു വാക്ക് തനിക്കില്ല എന്നുള്ള ഒരു ആത്മാഭിമാനത്തോടുകൂടെ മക്കൾക്ക്, ഒന്നും അറിയാത്ത ചെറിയ മക്കൾക്ക് കാറിൻ്റെ കീയും അല്ലെങ്കിൽ കാറിൻ്റെ ആക്സസ് ചെയ്യാനുള്ള സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കുന്ന ഒരു ഒരു മണ്ടത്തരം പല മാതാപിതാക്കളും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ഫോൺ, മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ കൊടുക്കുക, ധാരാളമായി ഉപയോഗിക്കാൻ കൊടുക്കുക. അവർ കളിയിൽ മുഴുകി എൻജോയ് ചെയ്യുന്ന സമയത്ത് അത് കണ്ട് സന്തോഷിക്കുക എന്നതൊക്കെ നമ്മുടെ നാട്ടിൽ പൊതുവെ നമ്മൾ കാണുന്നൊരു വിഷയമാണ്. അപ്പോൾ ഇതുപോലെ മക്കളെ അമിതമായി സ്നേഹിക്കുക, അതായത് അവരുടെ അവർക്ക് അപകടമുണ്ടാകുന്ന രീതിയിൽ, അവരുടെ ജീവിതം പാഴായി പോകുന്ന രീതിയിൽ അവരെ സ്നേഹിക്കുക എന്നുള്ളത് വലിയൊരു തെറ്റാകുന്നു. നമ്മൾ തുടക്കത്തിൽ തന്നെ ഇങ്ങനെയുള്ള അപകടങ്ങളുള്ള കാര്യങ്ങൾ തുടക്കത്തിൽ തന്നെ മക്കളിൽ നിന്നും ഇല്ലായ്മ ചെയ്യണം. അതായത് അത് ഞാൻ തരിക തരില്ല, അങ്ങനെ ഞാൻ ചെയ്യുകയില്ല എന്ന് മുമ്പ് തന്നെ മക്കൾക്ക് പറഞ്ഞ് ശീലിപ്പിച്ചു കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ കുറേ കഴിഞ്ഞിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും അവർ അനുസരിക്കുകയില്ല. അവർക്കത് ശീലമായി കഴിഞ്ഞു, അവരുടെ തലച്ചോറ് അതിനെ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു, അതില്ലാതെ അവർക്ക് കഴിയുകയില്ല. ഇതുകൊണ്ടുള്ള അപകടം എന്താണ്? ഇപ്പോൾ മൊബൈൽ ഫോൺ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് കുറേ ആളുകൾ പരിസരം എന്തെന്ന് തന്നെ അറിയാതെ മുഴുകി ഇത് തന്നെയാണ് ലോകം, മൊബൈൽ തന്നെയാണ് ലോകം എന്ന് പറഞ്ഞ് മാനസികമായി പല പ്രശ്നങ്ങളും ഡിപ്രഷനുകളും അനുഭവിക്കുന്നവരുണ്ട്. ഗെയിം എന്താണോ കാണിച്ചു തരുന്നത് അതാണ് യാഥാർത്ഥ്യമെന്ന് ചിന്തിക്കുന്നവരും, അല്ലെങ്കിൽ ഗെയിമിലുള്ളതുപോലെ ചെയ്യാൻ ശ്രമിക്കുകയും അതുമൂലം അപകടങ്ങൾ സംഭവിക്കുകയും, ജി ടി എ പോലെയുള്ള ഗെയിമുകൾ, കൊല്ലുന്ന ഗെയിമുകൾ, ഇതൊക്കെ മാനസികമായി അല്ലെങ്കിൽ മനഃശാസ്ത്രപരമായി അവരെ വഴിതെറ്റിക്കുന്ന പ്രധാനപ്പെട്ട ഒന്നാണ്.
മാത്രമല്ല, മൊബൈൽ ഫോൺ ഉപയോഗിച്ച് അവരുടെ തലച്ചോറിന് ബ്രെയിൻ ക്യാൻസർ ഉണ്ടാകുന്ന ഉണ്ടായിട്ടുള്ള കുറേ ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ചികിത്സയായി കഴിയുന്നതും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇതൊന്നും ആരും ചിന്തിക്കുന്നില്ല. അത് ഉണ്ട് എന്ന് അറിയുന്നതല്ലാതെ അവിടെ പോയി നോക്കുകയോ അങ്ങനെയൊന്നും ആരും ചെയ്യുന്നില്ല. അതിനുണ്ടെങ്കിൽ തന്നെ അതൊന്നും ഞമ്മക്ക് ബാധകമൊന്നുമല്ല, അത് വല്ലപ്പോഴും അപൂർവമായിട്ടുണ്ടാകുന്നതാണ്, അത് വലിയ കഥയൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ ഭയങ്കരമായി സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഫോൺ കൊടുക്കും, ഞാൻ ഇനിയും കൊടുക്കും, എൻ്റെ മക്കൾക്ക് ഞാൻ എങ്ങനെയാണ് വളർത്തുന്നത് എന്നുള്ള ചിന്തയിൽ വളരെയധികം ആത്മാഭിമാനത്തോടെയും കോൺഫിഡൻറ്റോടു കൂടെയും മക്കളെ വഴിതെറ്റിക്കുന്ന കുറേ മാതാപിതാക്കളുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇപ്പോൾ ഈ ന്യൂസ് അതിനൊരു പ്രത്യേക ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. കുട്ടികൾക്ക് തൻ്റെ കാറിൻ്റെ കീ കൊടുക്കുക, ചിലപ്പോൾ അവരത് മിസ് ചെയ്യും, ഒഴിവാക്കി ലോസ് ലോസായി പോവും, അവരെ കയ്യിൽ നിന്ന് ഇല്ലാതായി പോവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. എന്നാലും സാരമില്ല, അത് പണപരമായിട്ടുള്ള സമ്പത്ത്, പണം മാത്രമേ പ്രശ്നമുള്ളൂ. പക്ഷേ കാറിലിരുന്ന് കുട്ടികളെ സ്റ്റാർട്ടാക്കാൻ വേണ്ടി അവർ തല്ലുകൂടുക. പൊതുവെ ആണുങ്ങൾക്ക് അങ്ങനെയുള്ളൊരു സ്വഭാവമുണ്ട്, ആൺകുട്ടികൾക്ക്. കാരണം എല്ലാവർക്കും, ആണുങ്ങൾ എല്ലാവർക്കും പൊതുവെ വണ്ടിയോടുള്ള ക്രേസ് ചെറുപ്പം മുതലേ ഉണ്ടാവാം. അതുപോലെ തന്നെ തോക്ക് പോലെയുള്ള സാധനം കൊണ്ട് വെടിവെക്കുന്ന കളിക്കോപ്പുകൾ പണ്ട് മുതലേ ഉപയോഗിക്കുന്നത് കൂടുതലും പുരുഷന്മാരാണ്. അപ്പോൾ അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതൽ താല്പര്യം ഉള്ള ആളുകളാണ് പുരുഷന്മാർ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ ചെറുപ്പം മുതലേ കാറ് സ്റ്റാർട്ട് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ട് ചെയ്യും. അപ്പോൾ അതിനൊക്കെ അവരെ അനുവദിക്കും. കാരണം അത് വലിയൊരു ഡേഞ്ചറാണ്, വലിയൊരു അപകടമുള്ള ഒരു കാര്യമാണ്. ഓട്ടോമാറ്റിക് വണ്ടിയൊക്കെ ആകുന്ന സമയത്ത് നമ്മൾ കൃത്യമായും കൃത്യസ്ഥലത്ത് നമ്മൾ പൊസിഷനിൽ വെച്ചിട്ടില്ല എങ്കിൽ, പാർക്കിങ്ങിൽ ഇട്ടിട്ടില്ല എങ്കിൽ, ഹാൻഡ് ബ്രേക്ക് യൂസ് ചെയ്തിട്ടില്ല എങ്കിൽ വലിയൊരു അപകടം സംഭവിക്കും. സ്റ്റാർട്ടാക്കിയ ഉടനെ വണ്ടി ചിലപ്പോൾ പോകും. അപ്പോൾ ചിലപ്പോൾ തട്ടാം മുട്ടാം, അപകടമുണ്ടാകാം, മരണമുണ്ടാകാം. അപ്പോൾ കരഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുന്നില്ല, കരഞ്ഞാൽ അതിൻ്റെ ടെൻഷൻ മാറും. പക്ഷേ ആ കുട്ടിയുടെ ജീവിതം സത്യത്തിൽ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത് മാതാപിതാക്കൾ. അതുകൊണ്ട് കുട്ടികൾക്ക് ആവശ്യമുള്ളത് മാത്രം കൊടുക്കാൻ ശ്രമിക്കുക. പഠനത്തിലാണ് അവർ ഫോക്കസ് ചെയ്യേണ്ടത്, അല്ലാതെ കളിക്കോപ്പിലും വാഹനത്തിലും മുതിർന്നവർ ചെയ്യുന്ന കാര്യത്തിലും കൂടുതലായി അങ്ങനെ ചെയ്യാൻ പാടില്ല. അവർക്കുള്ള സൗകര്യങ്ങൾ വേറെയുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള കളിക്കോപ്പുകളും കാറുകളും, ചെറിയ ചെറിയ കാറുകളും, അപകടമില്ലാത്ത രീതിയിലുള്ള കാറുകളും, വീട്ടിനുള്ളിൽ ഓടിക്കാൻ പറ്റുന്ന കാറുകളും, ചെറിയ കാറുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവരെ സന്തോഷിപ്പിക്കുക. എന്തിനാണ് ഇതിനൊക്കെ മുതിരുന്നത് എന്നതാണ് മനസ്സിലാവാത്തത്. അതിരുവിട്ട സ്നേഹം അമിതമായാൽ അമൃതവും വിഷമാണ്. അത് എല്ലാ കാര്യത്തിലും ആരായാലും, അത് മക്കളായാലും അല്ലാത്തവരായാലും.